യെസ്, എല്ലാവർക്കും നമസ്കാരം.
സോ ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഒരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അതായത് എവിക്ഷനുമായി ബന്ധപ്പെട്ട, നാളത്തെ എവിക്ഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ അപ്ഡേറ്റ്, ഡബിൾ എവിക്ഷൻ ഉണ്ടാകുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. സ്വാഭാവികമായും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വലിയ വിവാദം കത്തിപ്പടരുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം ഇൻഫർമേഷനുകളൊക്കെ എക്സ്ക്ലൂസീവായി എവിടെ നിന്നാണ് ലഭിക്കുന്നത്, ആർക്കാണ് ലഭിക്കുന്നത്, ആരാണ് നൽകുന്നത് എന്ന തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എസ്പെഷ്യലി നാദിറയോട് പലരും ഇങ്ങനെ ചോദിച്ചിരുന്നു. ഈ ചാനലിലും പലരും കമൻ്റ് ഇട്ട് ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഈ വിവരങ്ങൾ ലഭിക്കുന്നത്. ചില വിവരങ്ങളൊക്കെ നമ്മൾ പറയുന്നത് തെറ്റായിരിക്കാം. ആക്ച്വലി ഈ വിവരങ്ങൾ ലഭിക്കുന്നത് എന്താണെന്നുള്ളതിൻ്റെ നിജസ്ഥിതി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇത്തരം വിവരങ്ങൾ നൽകുന്നത് ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഈ അഖിൽമാരാർ ആരോപിച്ച ആളുകളോ അല്ലെങ്കിൽ ഇതിൻ്റെ ഡയറക്ടറോ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറോ ഒന്നുമല്ല. ഇത്തരം വിവരങ്ങൾ ലീക്കാകുന്നത് ഇതിൻ്റെ ക്യാമറ യൂണിറ്റിലുള്ള ആരെങ്കിലും, ഒരുപക്ഷെ അസിസ്റ്റൻറ്റ് ക്യാമറാമാൻ അല്ലെങ്കിൽ അതിൽ താഴെയുള്ള ആൾ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട എഡിറ്റിങ്ങിൽ അസിസ്റ്റ് ചെയ്യുന്ന ആരെങ്കിലും, അത്തരം ആൾക്കാരിലൂടെയാണ് ഇത്തരം വിവരങ്ങൾ ലഭിക്കുന്നത്. അല്ലാതെ ബിഗ് ബോസിൻ്റെ ഈ പറഞ്ഞ പ്രമുഖ വ്യക്തികൾക്ക് ഇതുമായിട്ടൊന്നും യാതൊരു പങ്കുമില്ല എന്നുള്ള സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ ഈ കഴിഞ്ഞ സീസണിലൊക്കെ വിഷ്ണു ഔട്ടായതൊക്കെ ആക്ച്വലി എഡിറ്റിംഗ് ടേബിളിൽ നിന്നാണ്, അവിടുത്തെ അസിസ്റ്റൻസിൽ നിന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. സോ എഡിറ്റിംഗ് ടേബിളിൽ നിന്നൊക്കെ ഇത്തരം കാര്യങ്ങൾ വളരെ പെട്ടെന്ന് അറിയാൻ സാധിക്കും. അതിൻ്റെ പ്രധാന കാരണം, നാളെ ഇപ്പോൾ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഒരാളെ എവിക്റ്റ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഈ വിവരം ആദ്യം എത്തുന്നത് എഡിറ്റേഴ്സിൻ്റെ അടുത്താണ്. അവരാണ് ഇദ്ദേഹത്തെ പറഞ്ഞയക്കാനുള്ള ട്രിബ്യൂട്ട് വീഡിയോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിനും എത്രയോ ശേഷം കഴിഞ്ഞാണ് ഈ സംഭവം ഷൂട്ട് ചെയ്യുന്നത്. സോ എഡിറ്റേഴ്സ് അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്യാമറ ആൾക്കാർ മുഖേനയാണ് ഇത്തരം വിവരങ്ങൾ എത്തുന്നത്. സോ നമുക്ക് ലഭിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഓൾറെഡി അവിടെ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ ഈ പറയുന്ന സംഭവങ്ങളോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഈ ആഴ്ച പുറത്തേക്ക് പോകാൻ ഏറ്റവും അധികം ചാൻസ് ഗബ്രിയും നോറയും തന്നെയാണ്. ഏറ്റവും അധികം വോട്ട് കുറവ് അൺഒഫീഷ്യൽ പോളുകളിൽ അവർക്ക് തന്നെയാണ്. ഡബിൾ എവിക്ഷൻ വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ തീർച്ചയായും നോറയും ഗബ്രിയും ഒരുമിച്ച് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. എന്നാൽ അതിനിടയിൽ വലിയൊരു ട്വിസ്റ്റ് നടന്നിരിക്കുന്നത് സായി കൃഷ്ണയ്ക്ക് ബാക്ക് പെയിനുമായി ബന്ധപ്പെട്ട് റെസ്റ്റ് വേണമെന്നുള്ളൊരു ആവശ്യമുണ്ടാകുന്നു. ഒരുപക്ഷെ അങ്ങനെയെങ്കിൽ സായി കൃഷ്ണ പുറത്തു പോവുകയാണെങ്കിൽ തീർച്ചയായും സായി കൃഷ്ണയ്ക്ക് കംപ്ലീറ്റ് റെസ്റ്റ് കൊടുത്ത് പുറത്താക്കാനാണ് ചാൻസ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും സിംഗിൾ എവിക്ഷൻ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഗബ്രി അല്ലെങ്കിൽ നോറയിൽ ഒരാൾ ഔട്ടായി പോകാം. അത് നോറ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ സിബിനുമായി ബന്ധപ്പെട്ട ചില ന്യൂസുകൾ, അതായത് സിബിൻ എങ്ങനെയാണ് കൺഫെഷൻ റൂമിൽ പെരുമാറിയത്, അല്ലെങ്കിൽ സിബിൻ്റെ കാര്യത്തിൽ ബിഗ് ബോസിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായോ എന്ന തരത്തിലുള്ള പരാമർശങ്ങൾക്കൊരു ക്ലാരിറ്റി വരുത്തും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരം വീഡിയോകൾ ഒരുപക്ഷെ കൺഫെഷൻ റൂമിലേതടക്കം പ്രേക്ഷകരെ കാണിക്കാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. സോ എവിക്ഷനുമായി ബന്ധപ്പെട്ട് ഈ വിവരം തന്നെയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡബിൾ എവിക്ഷൻ ഉണ്ടാവും. ഒരുപക്ഷെ രണ്ടുപേർ പോയേക്കാം. അത് ഗബ്രിയും നോറയും ആയിരിക്കാം. ഒരുപക്ഷെ ഗബ്രി കണ്ടന്റ് മേക്കർ ആയതുകൊണ്ട് ഗബ്രിയെ അവിടെ നിർത്താൻ വേണ്ടി മറ്റെന്തെങ്കിലും പഴുതുകൾ അണിയറ പ്രവർത്തകർ ഉണ്ടാക്കിയെടുക്കുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. എനിവേ കാത്തിരുന്ന് കാണാം. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.